ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ള അതേപോലെ നല്ല ടേസ്റ്റുള്ള നല്ലൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. ചെറുപയറും ബീട്രൂട്ടൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം കുട്ടികൾക്കൊക്കെ ബീട്രൂട്ടൊക്കെ കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ അവർക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളൊരു കുക്കറിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഈ ചെറുപയർ ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർപ്പിച്ചതാണ്. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ചെറുപയറൊന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് അതിന് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ അരമുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മൂന്ന് ചെറിയുള്ളി കട്ട് ചെയ്തതും മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും രണ്ടല്ലി വെളുത്തുള്ളിയും അര സ്പൂണ് ജീര ചെറുജീരകം കൂടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വെള്ളം ഒട്ടും ഒഴിക്കാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി, വല്ലാണ്ട് അരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. നാല് വിസിൽ വന്ന് അതിൻ്റെ ആവിയെല്ലാം പോയി നമുക്ക് തുറന്ന് നോക്കാം ചെറുപയർ വെന്തോന്ന്. അപ്പം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ചെറുപയർ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വളരെയധികം വെന്ത് പോവേണ്ട ആവശ്യമില്ല, ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. ബാക്കി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സവോള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള ഈ അരപ്പിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതിനുവേണ്ടി നമ്മൾ ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ നന്നായിട്ട് ഇളക്കി നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ബീട്രൂട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇത് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് ചേർത്തതിന് ശേഷം ഒരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീട്രൂട്ടും ചെറുപയറൊക്കെ ഒറ്റയ്ക്ക് കറിയായിട്ടൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കും അതേപോലെ മുതിർന്നവർക്കൊക്കെ ഇതേപോലെ ഒന്ന് റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു തോരനാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ നമുക്കൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുപയറും ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റും കൂടി ഇതൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റും കൂടി നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ചെറുപയർ ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാച്ചിലേഴ്സിനും അതേപോലെ കുക്കിംഗ് പഠിക്കുന്നവർക്കൊക്കെ വളരെ പെട്ടെന്ന് വളരെ ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി തോരനാണ്. അതേപോലെ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.